ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം ഒരു ചെറിയ onam പർച്ചേസിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് പുറത്തോട്ട് പോവുകയാണ്.
പാട്ടിടാ പാട്ടിടാ.
വേറെടുത്തല്ല, ആറ്റിങ്ങല്. അപ്പം അവിടെ പോയിട്ട് അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അങ്ങനെ ആയിട്ട് ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണ്. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ പോകുമ്പം അവിടെയുള്ള ഓണവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് പറയാം അല്ലേ.
ഓണത്തിരക്കൊന്നും ആയി തുടങ്ങിയെന്ന് തോന്നുന്നില്ല.
ആയി തുടങ്ങിയ തിരക്കിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറാന്ന് വിചാരിച്ചിരുന്നു. തിരക്ക് സമയത്ത് നമുക്ക് പറ്റത്തില്ലല്ലോ, ഭയങ്കര തിരക്കാണെങ്കിൽ പാടാണ്, കൊച്ചിനെ കൊണ്ട് പാടാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഇപ്പം ഒന്ന് പോവാന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഇനി പോയിട്ട് പോണ വഴിക്കുള്ള വിശേഷങ്ങൾ കാണാം.
വർഷം വാടി പോലെ.
ഓക്കെ, നമ്മളങ്ങനെ Onam ഫെയർ 2024 എന്ന് പറയുന്ന അറേബ്യൻ ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഷോപ്പിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് കാഴ്ചകളെന്ന് നോക്കാം. ചെന്ന് കയറുമ്പോഴേ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റുകൾ, അല്ലാതെ കുട്ടകൾ, ചെറിയ ചെറിയ കുറേ കുറേ ഐറ്റംസ്, ഡസ്റ്റ്ബിൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറേ ഫ്രണ്ടിൽ കുറേ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ പൂക്കളുടെയൊക്കെ മോഡൽസ്, കുറേ നല്ല ഡെക്കറേറ്റിംഗ് ഐറ്റംസൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമേ കണ്ട ഉടനെ ആദ്യം ഇഷ്ടപ്പെട്ട ഒരു സൈക്കിളിൽ കയറി അവൻ അവിടെ അതിൻ്റെ മണ്ടയിൽ കയറിയാനുള്ള ഒരു ശ്രമത്തിലാണ്. എന്നെ ആദ്യമേ ആകർഷിച്ചത് മുഴുവൻ കമ്മലുകളായിരുന്നു. ഞാൻ ആദ്യമേ കമ്മലുകൾ നോക്കാനായിട്ട് അങ്ങോട്ട് പോയി. പക്ഷേ സത്യം പറഞ്ഞാൽ കമ്മലൊക്കെ നോക്കിയെങ്കിലും ഒന്നും വാങ്ങിയില്ല. കാരണം എനിക്ക് ഒരുപാട് വെറൈറ്റീസൊക്കെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ കൂടെയും നല്ല നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ല റേറ്റ് കൂടുതലായത് കൊണ്ട് തന്നെ ഞാൻ അതെല്ലാം നോക്കിക്കൊണ്ട് നിന്ന് സമയം കളഞ്ഞതല്ലാതെ ഒന്നും വാങ്ങിയില്ല. ഒരുപാട് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ കമ്പനി ഐറ്റംസ് ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടൊന്നും നോക്കാനൊന്നും പോയില്ല. അത് നേരെ കുറേ ഫ്ലവർ സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെയാണ്, ഷോ ഓൺലി ഷോയാണ്. അപ്പോഴത്തേക്ക് നമ്മളതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. പക്ഷേ ആകെ നല്ല ഒന്ന് പറയാന്ന് വെച്ചാൽ ചെയറുകൾ നല്ലതുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അത് നമ്മൾ നോക്കാനായിട്ട് തന്നെ ഇരുന്നത്. പിന്നെ നേരെ അകത്തേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ ഇടുന്ന ഒരുപാട് ബനിയൻ സെറ്റുകളും പിന്നെ പലാസ പാൻറ്റുകളും അതേപോലെ ഐറ്റംസ്, ഷർട്ടുകൾ, ബോയ്സിനുള്ള ഷർട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാത്തിനും അത്ര വലിയ ഒരു ക്വാളിറ്റി ഐറ്റംസ് ഒന്നും അല്ല. എല്ലാം വില 200, 150 അങ്ങനെയൊക്കെ ആണെങ്കിലും അത്ര വലിയ റേറ്റ് ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ആണുങ്ങളുടെ ഷർട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഹാഫ് കൈ ആയതുകൊണ്ട് തന്നെ 299 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സംഭവം കൊള്ളാം. പക്ഷേ ഹാഫ് കൈ ആയതുകൊണ്ട് എനിക്ക് ചേട്ടനോ ആർക്കും വാങ്ങാനുള്ള ഇതില്ല. കാരണം പിന്നെ നമ്മൾ കുറേ ചപ്പൽസ് നോക്കി. അപ്പോൾ ചപ്പൽ നോക്കിയപ്പോൾ എല്ലാം നോക്കിയത് കേട്ടോ, ഒന്നും വാങ്ങിയില്ല. ചപ്പൽ നോക്കിയപ്പോൾ ചപ്പലും വലിയ കുഴപ്പമില്ലാത്ത.
നല്ല ചെരുപ്പില്ലേ?
അങ്ങനെ നമ്മൾ ചെരുപ്പിൻ്റെ സൈഡിലോട്ട് പോയി. അപ്പം ഒരുപാട് ഷൂ വെറൈറ്റി ആയിട്ടുള്ള പല മോഡലുള്ള ഷൂ ആണെങ്കിലും സാധാരണത്തെ ചപ്പൽസ് ആണെങ്കിലും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളതെല്ലാം നോക്കി.
അത് കൊള്ളാം. പിന്നെ ആദ്യക്ക് വീട്ടിലിടാനായിട്ടൊരു ചെരുപ്പ് നോക്കിയായിരുന്നു. അപ്പം എല്ലാം ഈ കാണുന്ന ചെരുപ്പെല്ലാം 100 രൂപയാണ്. പക്ഷേ ഓൾഡ് സ്റ്റോക്കാണ്, അതുകൊണ്ടാണ് 100 രൂപയ്ക്ക് തരുന്നത്. അപ്പം നമ്മളതെല്ലാം നോക്കി. അപ്പോൾ അതൊക്കെ വലിയ കുഴപ്പമില്ല. സോ നമ്മളതൊക്കെ നോക്കിയപ്പോൾ അവന് സ്യൂട്ടാവുന്ന കറക്റ്റ് സ്യൂട്ടാവുന്ന ഒന്നുമില്ല. കാരണം കുറച്ച് ലൂസാണ്, അല്ലെങ്കിൽ കുറച്ച് ടൈറ്റാണ്. അതുകൊണ്ട് നമ്മളതും അങ്ങ് നിർത്തി. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി ഫുള്ളൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ നോക്കിയായിരുന്നു. കാരണം നല്ലതങ്ങനെ അടിയിലങ്ങനെ കിടക്കുന്നോ നോക്കി. പക്ഷേ നമുക്ക് അവനും ഉള്ളതൊന്നും കറക്റ്റായിട്ടുള്ളതൊന്നും കിട്ടിയില്ല. എന്നാലും അങ്ങനെയൊക്കെ ഓരോന്ന് നോക്കി നോക്കി സത്യം പറഞ്ഞാൽ സമയം അങ്ങ് പോയെന്ന് തന്നെ പറയാം. ഒരുപാട് മോഡൽസൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ ചെന്നത് താഴെയായിരുന്നു. താഴെ എന്ന് വെച്ചാൽ ഫസ്റ്റ് സെക്ഷനാണ്. ഫസ്റ്റ് സെക്ഷനിൽ ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് ബക്കറ്റുകളും കൂടകളും ഒക്കെ ഉണ്ട്. നമ്മൾ ഫ്രണ്ട് വന്ന് നിൽക്കുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇതാ 4 കസേരകൾ സെലക്ട് ചെയ്തു. അപ്പോൾ വീട്ടിലെത്തി ഈ കസേര വളരെ കുറവാണ്. പിന്നെ ഇപ്പോൾ ആൾക്കാരൊക്കെ വരുന്നതുകൊണ്ട് 4 കസേര എടുത്തായിരുന്നു. 4 കസേരയ്ക്ക് 199.
അപ്പോൾ നമ്മൾ നേരെ വീട്ടിലൊക്കെ വന്നത് അവിടെ നിന്ന് 4 കസേര വാങ്ങി കേട്ടോ. 1 2 3 4. ഒരെണ്ണം 199 രൂപ. ഒരെണ്ണം 199 രൂപയ്ക്ക് 4 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. ഇപ്പോൾ അവിടെ നിന്ന് 4 കസേര വാങ്ങി. പിന്നെ അതാണ്ട് ഈ ഷീറ്റ് ഉണ്ട്, തറയിടുന്ന ഷീറ്റ് കംപ്ലീറ്റ് കീറിപ്പോയി. അപ്പോൾ നമ്മൾ അവിടെ ഇടാനായിട്ട് ഷീറ്റും കൂടെ വാങ്ങി. ഇതാണ് ഷീറ്റ്, 8 അടി ഹൈറ്റുണ്ട്. അതിന് ഒരു ദിവസം ഇടുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു. നമ്മൾ ഭയങ്കര ഓഫറെന്നും പറഞ്ഞുകൊണ്ടാണ് ആറ്റിങ്ങ പോയത് കേട്ടോ, ആ ഷോപ്പിൽ പോയത്. പക്ഷേ വലിയ ഓഫറൊന്നും നമുക്ക് തോന്നിയില്ല കേട്ടോ. വീഡിയോ ഒക്കെ കണ്ടാണ് പോയത്. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ കാണാം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Okay, tata, bye bye.